അദ്ദേഹം ചെയ്‌സ് മാസ്റ്റർ ആണല്ലോ, അതിൽ അത്ഭുതമില്ല. പക്ഷേ ഇതിൽ പലരും വിട്ടുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. അനീഷ് ഈ ചേസിങ് ഭ്രാന്ത് നിർത്തി ഒരു കളി കാണണം, അല്ലെങ്കിൽ സ്കോർ ബോർഡ് എടുത്ത് നോക്കിയാലും മതി. അനീഷ് അയ്യപ്പൻ നായർക്ക് അറിയാത്ത ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് എന്താണെന്നറിയാമോ? പതിവ് പോലെ കള്ളക്കണക്കുകളുമായി എത്തിയ ഒരു സച്ചിൻ വിരോധിക്കുള്ള റിപ്ലൈ ആണ് ഇന്ന്. ഇയാൾക്ക് മാത്രമല്ല മറ്റു പലർക്കുമുള്ള റിപ്ലൈ ആയിരിക്കും ഇത് എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഇവിടെ കമൻറ്റ് റിയാക്ട് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി മുതൽ ഇവിടെ വന്ന് കമൻറ്റിൽ ഭോഷ്ക് പറയുന്ന ആളുകളുടെ ഐഡന്റിറ്റി മറച്ചു വെച്ചുകൊണ്ടായിരിക്കില്ല ഇവിടെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആദ്യം നറുക്ക് വീണത് ഒരു സുമേഷ് ഗംഗാധരനാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു ഭോഷ്കുമായി അനീഷ് അയ്യപ്പൻ നായർ എന്നൊരു ആൾ എത്തിയതിനാൽ തൽക്കാലം സുമേഷിനെ നമ്മൾ അവധിക്ക് വെച്ചിരിക്കുകയാണ്. അനീഷ് അയ്യപ്പൻ നായർക്കുള്ള റിപ്ലൈ ആണ് ആദ്യം. Malayalam Cricket Analyst ഇലേക്ക് സ്വാഗതം. Sachin Tendulkar ഉടെ മേലുള്ള ആരോപണങ്ങളിൽ വിമർശനങ്ങളിലെല്ലാം ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ബഹുഭൂരിപക്ഷവും മിത്തുകളാണ്. പറഞ്ഞു പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെട്ട് സത്യമായി തീർന്ന ചില പോപ്പുലർ മിത്തുകൾ. അതിൽ ചിലത് ഞാനിവിടെ തുറന്നു കാണിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് കഴിഞ്ഞാൽ സ്ലോ ആവുന്നത് സച്ചിനാണ് എന്നുള്ളത് ഒരു പോപ്പുലർ മിത്തായിരുന്നു. അത് കണക്കുകൾ വെച്ച് ഞാനിവിടെ തുറന്നു കാണിച്ചിരുന്നു. അതുപോലെയുള്ള മറ്റൊരു പോപ്പുലർ മിത്താണ് സച്ചിൻ്റെ വലിയ ടാർഗറ്റുകൾ പിന്തുടരുമ്പോഴുള്ള ചേസിങ് ഇന്നിങ്സുകൾ, അതുപോലെ വലിയ മത്സരങ്ങളിലെ പെർഫോമൻസുകൾ. മിസ്റ്റർ അനീഷ് ഇവിടെ എത്തി ആദ്യം ചാർത്തിയത് അത് തന്നെയാണ്. ആദ്യം എന്ന് പറയാൻ ഒരു കാരണവുമുണ്ട്. ആദ്യം വന്ന് തൻ്റെ മനോധർമ്മം പോലെ എന്തൊക്കെ എഴുതി വെച്ച അനീഷ് പിന്നീട് കുറേ റിസർച്ചുകൾ ചെയ്ത് ഒരു പോസ്റ്റർ കൊണ്ടുവന്ന് ചാർത്തി. അതാവട്ടെ അനീഷിനേക്കാൾ വലിയ ഏതോ വിരോധി ഉണ്ടാക്കിയ ഒരു അരിപ്പ പോസ്റ്ററും മണ്ടത്തരങ്ങളും. നമുക്കാദ്യം അനീഷ് ഇട്ട കമൻറ്റ് നോക്കാം. After watching Sachin closely from nineteen ninety-six onwards, only two matches Sharjah were match winning. Meanwhile, Kohli was a great chasing player. Sachin always struggled while chasing. സച്ചിൻ്റെ chasing ആണ് അനീഷിൻ്റെയും പ്രധാന പിടിവള്ളി. ആ വള്ളി ഒരു കിനാവള്ളിയാണെന്ന് പലർക്കും അറിയില്ല എന്നതാണ് സത്യം. കുറച്ച് വെള്ളമെടുത്ത് മുഖത്തൊഴിച്ചാൽ ഇല്ലാതാവുന്ന വെറും കിനാവ്. അനീഷിനോട് ഞാൻ പറഞ്ഞു, ഇതൊരു പോപ്പുലർ മിത്താണ്, ഇതല്ല സത്യം എന്ന്. കാര്യം മനസ്സിലാവാത്ത ഇദ്ദേഹം ആദ്യം കോഹ്ലിയെ മാത്രം കൂട്ടുപിടിച്ചെങ്കിൽ പിന്നീട് സച്ചിനൊഴികെ സച്ചിൻ്റെ കൂടെ കളിച്ച ബാക്കി എല്ലാവരെയും കൂടെ കൊണ്ടുവന്നാണ് സച്ചിനെ എഴുതാൻ ശ്രമിച്ചത്. മുൻപ് ആ പറഞ്ഞ പോസ്റ്റർ കിട്ടിയതിലൂടെ ആവേശം ഇരട്ടിയായ വിളറി പിടിച്ച അനീഷ് ആ പോസ്റ്റർ മൂന്ന് സ്ഥലത്ത് പതിച്ചു. അതായത് എൻ്റെ മറ്റു വീഡിയോകളിലും ആ പോസ്റ്റർ കൊണ്ടുവന്ന് വെച്ചു. അതിൻ്റെ കൂടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടെ. സച്ചിനെ സെൽഫിഷ് എന്നോ ഇമ്പാക്റ്റ് ഇല്ലാത്ത പ്ലെയർ എന്നോ ചോക്കർ എന്നോ എന്തൊക്കെ വേണമെങ്കിലും വിളിക്കാം, അതിനുള്ള തെളിവാണ് ആ പോസ്റ്റർ ഉള്ളത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അപ്പോൾ ഇനി നമുക്ക് അനീഷ് പറഞ്ഞ ഭോഷ്കുകൾ നോക്കാം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇക്കാര്യങ്ങളിൽ, അതായത് സച്ചിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ എൻ്റെ കോൺഫിഡൻസ് കുറച്ച് അധികമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. ഓരോ മാച്ചുകൾ എടുത്തു വെച്ച് ഉദാഹരണമായി പറഞ്ഞുകൊണ്ട് എഴുതാൻ, അതായത് ഒരു പുസ്തകം എഴുതാൻ മാത്രം എൻ്റെ കയ്യിൽ സ്റ്റഫുണ്ട്.
ഇവിടെ അനീഷിന് വേണ്ട റിപ്ലൈ മാത്രമാണ് നട്ട്ഷെൽ പരുവത്തിൽ പോയിന്റുകൾ മാത്രമെടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഈ വിഷയങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സത്യങ്ങൾ, കണക്കുകൾ ഈ പറയുന്നതിലധികം ഇനിയും ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഇവിടെ ആവശ്യമുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അനീഷിന് സപ്പോർട്ടുമായി വരുന്നവരെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് തുടങ്ങാം. അനീഷ് അയ്യപ്പൻ നായർ ആദ്യം തന്നെ താൻ ഒരു പരിചയസമ്പന്നനായ ക്രിക്കറ്റ് പ്രേക്ഷകനാണ്, ഒരു വിദഗ്ധനാണ് എന്നൊക്കെ തോന്നിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ സച്ചിൻ്റെ കളി കാണുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മുഖവരോടുകൂടിയാണ് തുടങ്ങിയത്. ആദ്യത്തെ പോയിന്റുകൾ, സച്ചിൻ മാച്ച് വിന്നറല്ല, ആകെ ജയിപ്പിച്ചത് ഷാർജയിലെ രണ്ട് കളികൾ ആണ്, ചേസിൽ എപ്പോഴും സച്ചിൻ സ്ട്രഗിൾ ചെയ്തിരുന്നു എന്നൊക്കെയാണ്. ഷാർജയിലെ ഇന്നിങ്സുകളാണെങ്കിൽ ഏതൊരു സച്ചിൻ ഹേറ്ററും പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന പോലെ പറയുന്ന രണ്ട് മാച്ചുകളാണ്. ഷാർജയിലെ ഇന്നിങ്സുകളെ കുറിച്ച് പറയുന്നത് ആ ഇന്നിങ്സുകളുടെ അത്രയധികം വലിയ പ്രത്യേകതകൾ കൊണ്ടാണ്. അതായത് ടൂർണമെന്റിൽ പിന്നോക്കം നിന്നിരുന്ന ഒരു ടീമിനെ ഉയർന്ന റൺ റേറ്റിൽ പിന്തുടർന്ന് ഫൈനലിലെത്തിച്ച് ആ ഫൈനലിലും വലിയൊരു ചേസിങ്ങിലൂടെ വിജയിപ്പിച്ച ആധികാരികതയോടെ കളിച്ച രണ്ട് ഇന്നിങ്സുകളായതുകൊണ്ടാണ്. ഞാനിവിടെ പിന്നോക്കം വന്നു എന്ന് പറഞ്ഞിരുന്നു. എങ്ങനെ പിന്നോക്കം വന്നു എന്ന് കൂടെ പറയണ്ടേ? ഓസ്ട്രേലിയയുമായുള്ള ഒരു മാച്ചിൽ ഇന്ത്യ ഇരുന്നൂറ്റിയാറ് റൺസിന് ഓൾ ഔട്ടായിരുന്നു. അപ്പോൾ നൂറ്റി പതിനൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ എൺപത് റൺസ് എടുത്ത് സച്ചിൻ കളിച്ച ഒരു ഇന്നിങ്സ് ഉണ്ട്, ആരും പറയാത്ത ഒന്ന്. ഇന്ത്യ തോറ്റുപോയ ആ മത്സരത്തിലും സച്ചിനായിരുന്നു പ്ലെയർ ഓഫ് the match. ആ മത്സരത്തിൽ ഇന്ത്യയുടെ ഒൻപത് ബാറ്റർമാർ ഇരുപത് റൺസിൽ താഴെയാണ് സ്കോർ ചെയ്തത്. ചേസ് ചെയ്യാൻ ഒരാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സച്ചിന് പ്രസിദ്ധമായ സാൻഡ്സ്റ്റോം ഇന്നിങ്സ് കളിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ ആ ആഴ്ച തന്നെ നടന്ന ഒരു മത്സരം എടുത്തപ്പോൾ തന്നെ മറ്റൊരു മാച്ച് വിന്നിംഗ് എഫേർട്ടും ഒരു ചേസിങ്ങും അനീഷിന് കിട്ടിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കളി കാണുന്ന അനീഷ് ഇതൊന്നും കണ്ടില്ലേ? ഇനി ഒരുപാട് പുറകോട്ടൊന്നും പോകണ്ട. ഷാർജ കപ്പിന് തൊട്ട് മുൻപ്, അതായത് ഒന്നോ രണ്ടോ ആഴ്ച മുൻപ് നടന്ന പെപ്സി കപ്പിൽ ഓസ്ട്രേലിയയുമായി കളിച്ച മൂന്ന് മാച്ചിൽ രണ്ടിലും സച്ചിനായിരുന്നു പ്ലെയർ ഓഫ് the match. ഒന്നിൽ ചേസിങ്ങിൽ അന്നത്തെ റെക്കോർഡായ ഏഴ് സിക്സറുകളോടെ എൺപത്തിയെട്ട് ബോളിലടിച്ച ഒരു സെഞ്ചുറി, രണ്ട് ഓസ്ട്രേലിയ ചേസ് ചെയ്യുമ്പോൾ അവരുടെ നടുവൊടിച്ച അഞ്ച് വിക്കറ്റ് പ്രകടനം കൊച്ചിയിൽ. പക്ഷേ സച്ചിൻ മാച്ച് വിന്നർ അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, അനീഷ് പറഞ്ഞ ഒരു മാസം മാത്രം നോക്കിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പറയാൻ ഒരുപാടുണ്ട് ഇതുപോലെ. ഇനി അനീഷിൻ്റെ ആദ്യ കമൻറ്റിലെ മൂന്നാമത്തെയും അവസാനത്തെയുമായ പോയിന്റ്, സച്ചിൻ ചേസിൽ എപ്പോഴും സ്ട്രഗിൾ ചെയ്തിരുന്നുവെന്ന്. പകരം അതില്ലാത്ത ആളായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് വിരാട് കോഹ്ലിയാണ്. സച്ചിൻ്റെ ചേസുകളുടെ ഉദാഹരണം തൊട്ട് മുൻപ് രണ്ട് മൂന്നെണ്ണം പറഞ്ഞിരുന്നുവെങ്കിലും അത് ഹേറ്റേഴ്സ് സമ്മതിക്കുന്നതും ഇരുന്നൂറ്റി എഴുപതിന് താഴെയുള്ള സ്കോറുകളുമാണ് എന്ന് മറുവാദമുണ്ടാവാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മുന്നൂറിന് മുകളിലുള്ള ടാർഗറ്റുകൾ ചേസ് ചെയ്യുമ്പോൾ സച്ചിൻ നടത്തിയ പെർഫോമൻസുകൾ മാത്രം നമുക്ക് നോക്കാം. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. ഇരുന്നൂറ്റി എഴുപതൊക്കെ വലിയ ടാർഗറ്റ് ആയിരുന്ന സമയത്ത് ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ ബൗൺസി പിച്ചിൽ ഫോമിലുള്ള അക്രം, അക്തർ, വഖാർ എന്നിവരെ തച്ചുടച്ച് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പിന്തുടർന്ന് സച്ചിൻ അടിച്ച തൊണ്ണൂറ്റിയെട്ട്, ഷാർജയിലെ പ്ലെയർ ഓഫ് the മാച്ചായ മൂന്ന് ചേസുകൾ, മുൻപ് പറഞ്ഞ പെപ്സി കപ്പിലെ ചെയ്സ്, വെസ്റ്റ് ഇൻഡീസിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഫൈനലിൽ പോലും സച്ചിൻ നേടിയ ചെയ്സ് ഇന്നിങ്സുകൾ, ഇവയെല്ലാം നിഷ്കരുണം തഴഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കണക്ക് പറയുന്നത്. മുന്നൂറിനപ്പുറമുള്ള ടാർഗറ്റുകൾ മാത്രം. ഇവിടെ കോഹ്ലിയാണ് ഇദ്ദേഹം പറഞ്ഞ ആൾ. മാത്രമല്ല ചെയ്സ് മാസ്റ്റർ എന്നാണ് കോഹ്ലി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കോഹ്ലിയാണ് ഞാനിവിടെ ബെഞ്ച് മാർക്കായി വെക്കുന്നത്. അതുകൊണ്ട് കോഹ്ലി ഹേറ്റർ എന്ന ടാഗ് ഇല്ലാതെ, ആ മുൻവിധി ഇല്ലാതെ പോസിറ്റീവായി ഈ കമ്പാരിസൺ നിങ്ങൾ കാണുമെന്ന് വെറുതെയെങ്കിലും ഞാനൊന്ന് പ്രതീക്ഷിച്ചോട്ടെ. Sachin Tendulkar തൻ്റെ കരിയറിൽ ഇരുപത്തിയൊൻപത് തവണയാണ് മുന്നൂറിനപ്പുറമുള്ള സ്കോറുകൾ ചേസ് ചെയ്തത്. അതിൽ എട്ട് തവണ ടോപ്പ് സ്കോറർ സച്ചിൻ തന്നെയായിരുന്നു. വിരാട് കോഹ്ലി തൻ്റെ കരിയറിൽ മുപ്പത്തിയാറ് തവണയാണ് മുന്നൂറിലധികമുള്ള സ്കോറുകൾ ചേസ് ചെയ്തത്. അതിൽ പത്ത് തവണ കോഹ്ലിയായിരുന്നു ടോപ്പ് സ്കോറർ. ഇത് രണ്ടും തുല്യമായ അനുപാതമല്ലേ? സച്ചിൻ വലിയ സ്കോറുകൾ പിന്തുടരുമ്പോൾ പരാജയപ്പെടുന്നു എന്നത് വെറും മിത്താണെന്ന് മുൻപ് പറഞ്ഞ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് വരെയുള്ള ചേസുകൾ ഒഴിവാക്കി മുന്നൂറിനപ്പുറമുള്ളവ നോക്കിയാലും മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. ഇനി സെഞ്ചുറിയാണ് മാനദണ്ഡമെങ്കിൽ സച്ചിന് മുന്നൂറ് ചേസ് ചെയ്യുമ്പോൾ രണ്ട് സെഞ്ചുറിയേ ഉള്ളൂ. പിന്നെ കൂടെയുള്ളത് രണ്ട് തൊണ്ണൂറുകളാണ്. അതായത് നാല് തൊണ്ണൂറുകളിൽ കൂടുതലുള്ള സ്കോറുകൾ. കോഹ്ലിക്ക് അതേസമയം ഒൻപത് സെഞ്ചുറികളുണ്ട്. അദ്ദേഹം ചെയ്സ് മാസ്റ്റർ ആണല്ലോ, അതിൽ അത്ഭുതമില്ല. പക്ഷേ ഇതിൽ പലരും വിട്ടുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. കോഹ്ലി ഈ ഒൻപത് സെഞ്ചുറി അടിച്ചപ്പോൾ കൂടെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ കോഹ്ലിയേക്കാൾ കൂടുതൽ റൺസോടെ മറ്റൊരാൾ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി അടിച്ച നാല് മത്സരങ്ങളുണ്ട്. അതായത് ഈ ഒൻപത് സെഞ്ചുറികളിൽ നാലെണ്ണത്തിൽ കോഹ്ലി ടോപ്പ് സ്കോറല്ല. ടോപ്പ് സ്കോററായ ബാക്കിയുള്ള അഞ്ച് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളിൽ കോഹ്ലിക്ക് സപ്പോർട്ടായി സെഞ്ചുറി അടിച്ചുകൊണ്ട് കൂടെ ഇന്നിങ്സ് ബിൽഡ് ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു. കേദാർ ജാദവ്, ശിഖർ ധവാൻ എന്നിവർ. ഇത് കോഹ്ലിയുടെ ഇന്നിങ്സിനെ കുറിച്ച് കാണിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. സച്ചിന് ഈ ലക്ഷറി ഒരിക്കലും ലഭിച്ചിരുന്നില്ല എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. സച്ചിനുള്ളത് രണ്ട് സെഞ്ചുറിയും രണ്ട് തൊണ്ണൂറുകളുമാണ് എന്ന് പറഞ്ഞല്ലോ. അതിലൊന്നിൽ സച്ചിൻ നൂറ്റി നാൽപ്പത്തി ഒന്ന് അടിച്ചപ്പോൾ അടുത്ത ഉയർന്ന സ്കോർ മുപ്പത്തിയേഴ് എക്സ്ട്രാ റൺസ് ആയിരുന്നു. മറ്റൊന്ന് ഓസ്ട്രേലിയക്കെതിരെ മുന്നൂറ്റൻപതിലധികമുള്ള സ്കോർ ചേസ് ചെയ്യുമ്പോഴുള്ള നൂറ്റി എഴുപത്തിയഞ്ച്. അതിൽ രണ്ടാമത്തെ ഉയർന്ന സ്കോർ റെയ്നയുടെ അൻപത്തൊൻപതായിരുന്നു. തൊണ്ണൂറുകൾ അടിച്ചപ്പോഴും സച്ചിൻ തന്നെയായിരുന്നു ടോപ്പ് സ്കോറർ. പലപ്പോഴും റൺസ് അടിക്കുന്നതും സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും സച്ചിൻ്റെ ബാധ്യത മാത്രമായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ രണ്ടായിരത്തി ഒന്നിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ചേസ് ചെയ്യുമ്പോൾ സച്ചിൻ മുപ്പത്തിയെട്ട് ബോളിൽ അറുപത്തിരണ്ട് റൺസ് അടിച്ച ഒരു ഇന്നിങ്സ് ഉണ്ട്, നൂറ്റി അറുപത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ. ആദ്യത്തെ എട്ട് ബാറ്റർമാരിൽ സച്ചിൻ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് ഇരുപത്തിയഞ്ച് റൺസ് എഴുപത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ച ഹേമങ് ബദാനിയുടേതാണ്. ഒരു രസകരമായ കാര്യം പറയട്ടെ, ഈ ആദ്യ എട്ട് പേരിൽ സച്ചിൻ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന സ്കോറും ബദാനിയുടെ ഈ ഇരുപത്തിയഞ്ച് റൺസായിരുന്നു. അനീഷ് അയ്യപ്പൻ നായർ ലിസ്റ്റിലിട്ട ലക്ഷ്മൺ, ദ്രാവിഡ്, ഗാംഗുലി, റോബിൻ സിംഗ് ഇവരെല്ലാം ഈ മാച്ചിലുണ്ടായിരുന്നു. ഇവർക്ക് ആർക്കെങ്കിലും സ്കോർ മുൻപോട്ട് കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനോ പറ്റില്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് സച്ചിൻ ഒരു സപ്പോർട്ടായി നിൽക്കാൻ പാടില്ലായിരുന്നു. പിന്നീട് അല്പമെങ്കിലും മത്സരം കാഴ്ചവെച്ചത് ഹർഭജൻ സിംഗ് ആയിരുന്നു. പത്താമനായി ഇറങ്ങി നാൽപ്പത്തിയാറ് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഒരു എൺപത് തൊണ്ണൂറ് സ്ട്രൈക്ക് റേറ്റിൽ സച്ചിൻ അവിടെ സെഞ്ചുറി അടിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഈ ഇന്നിങ്സിനോട് ചേർത്ത് പറയേണ്ടത് രണ്ടായിരത്തി മൂന്നിലെ ഇന്ത്യയുടെ ലോകകപ്പ് ഫൈനൽ ചേസാണ്.
ടൂർണമെന്റിലുടനീളം ഇന്ത്യ സച്ചിന്റെ ചിറകിലേറിയാണ് പറന്നത്. ഇന്ത്യ സെമി ജയിച്ചതും സച്ചിന്റെ പെർഫോമൻസ് കൊണ്ട് കൂടെയാണ്. സെമിയിലും സച്ചിന്റെ ഓൾറൗണ്ട് പ്രകടനം ഉണ്ടായിരുന്നു. എങ്കിലും സച്ചിൻ ഫൈനലിൽ പെട്ടെന്ന് പുറത്തായി എന്നതാണ് സച്ചിനെ കളിയാക്കാൻ ഇവർ ഉപയോഗിക്കുന്ന വാചകം. അതിനെക്കുറിച്ച് ഹർഷ ഭോഗ്ലെ പറയുന്ന ഒരു സ്പീച്ചുണ്ട്, സച്ചിൻ എങ്ങനെയാണ് ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് മുന്നോട്ട് വന്നത് എന്ന് വിശദമാക്കുന്ന ഒന്ന്. അത് അനീഷിനെ പോലെയുള്ളവർ കേൾക്കേണ്ടതാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വിശദമാക്കാം. ആ വീഡിയോ ചെയ്യണമെന്ന താല്പര്യമുള്ളവർ ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇവിടെ നമുക്ക് അനീഷ് പുലമ്പിയ ഭോഷ്കുകൾക്ക് മാത്രം മറുപടി കൊടുക്കാം. വെറുതെ വീഡിയോ വലിച്ചു നീട്ടേണ്ട കാര്യമില്ലല്ലോ. അത്രയധികം കള്ളങ്ങളും ഭോഷ്കുകളും മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം എഴുന്നള്ളിച്ചിരുന്നു. സച്ചിൻ്റെ ചേസിംഗ് കണക്കുകൾ ചെയ്സ് മാസ്റ്ററായി അറിയപ്പെടുന്ന വിരാട് കോഹ്ലിയേക്കാൾ ഒട്ടും മോശമല്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഈ പറഞ്ഞ സത്യങ്ങൾ മറയ്ക്കാൻ കോഹ്ലിയെക്കുറിച്ച് ഞാൻ മോശം പറഞ്ഞു എന്നുള്ള ജൽപ്പനങ്ങൾ നിങ്ങളെല്ലാവരും ഒഴിവാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അനീഷ് കമന്റിൽ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ. സച്ചിൻ ഒരിക്കലും ഒരു ബിഗ് സ്റ്റേജ് പ്ലെയർ അല്ല. ഇമ്പോർട്ടൻറ്റ് മത്സരങ്ങളിൽ എപ്പോഴും അദ്ദേഹം പരാജയപ്പെടും. ഇതൊക്കെയായിരുന്നു അത്. സച്ചിൻ സെഞ്ചുറി അടിച്ച എത്ര മത്സരങ്ങൾ ഇന്ത്യ ജയിച്ചിട്ടുണ്ട്, അതിൽ എത്ര എണ്ണം നോക്കൗട്ട് ആയിരുന്നു, അതിൽ എത്ര എണ്ണം ചേസിംഗ് ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സച്ചിൻ ഫൈനലുകളിൽ അടിച്ചിട്ടുള്ളത് ആറ് സെഞ്ചുറികളാണ്. അതിൽ നാലെണ്ണവും ചേസിങ്ങിലായിരുന്നു. ഈ ആറ് മത്സരങ്ങളും വിജയിച്ചിട്ടുമുണ്ട്. ഇത് മതിയാവുമോ അനീഷിന്? ഇനി അനീഷ് ഉദ്ദേശിച്ചത് I C C ടൂർണമെൻറ്റുകളിലെ നോക്കൗട്ട് മാച്ചുകളാണോ എന്നറിയില്ല. ഇനി ആണെങ്കിൽ ഈ അരിപ്പ മുഴുവനും ഇട്ടാൽ അതിൽ സച്ചിനില്ല. ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നിവയിൽ നോക്കൗട്ടിൽ ചേസ് ചെയ്യുമ്പോൾ സെഞ്ചുറി അടിച്ച ഒരൊറ്റ ഇന്ത്യൻ പ്ലെയർ മാത്രമേ ഉള്ളൂ. അത് രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ബംഗ്ലാദേശിനെതിരെ നൂറ്റി ഇരുപത്തി മൂന്ന് അടിച്ച രോഹിത് ശർമ്മയാണ്. രോഹിത് കളിച്ച ഏഴ് ഇന്നിങ്സുകളിൽ രണ്ട് ഫിഫ്റ്റിയാണ് അദ്ദേഹത്തിനുള്ളത്, രണ്ട് ഫിഫ്റ്റി പ്ലസുകൾ. കോഹ്ലി കളിച്ചത് ഒൻപത് ഇന്നിങ്സ്, അതിൽ മൂന്ന് ഫിഫ്റ്റി പ്ലസുകൾ. സച്ചിൻ കളിച്ചത് അഞ്ച് ഇന്നിങ്സ്, അതിൽ രണ്ട് ഫിഫ്റ്റി പ്ലസുകൾ. സച്ചിനെ ഒഴിവാക്കാൻ വേണ്ടി മാത്രം ഈ ഫിൽറ്ററുകൾ ഇട്ടാൽ പോലും സച്ചിൻ അവിടെ മോശമില്ലാത്ത കണക്കുകൾ പറയാനുണ്ട്. ഇനി അരിപ്പകൾ കുറച്ച് ലോകകപ്പിൻ്റെ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രത്തിൽ നോക്കൗട്ട് മത്സരങ്ങളിൽ അഥവാ quarter final, semi final, final എന്നീ മത്സരങ്ങളിൽ ഏറ്റവും നല്ല പെർഫോമൻസ് ആർക്കാണെന്ന് നോക്കിയാൽ ഏറ്റവും അധികം റൺസ് ഉള്ളത് പതിനെട്ട് ഇന്നിങ്സുകളിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ആവറേജിൽ റിക്കി പോണ്ടിംഗ് ആണ്. എന്നാൽ തൊട്ട് താഴെ പതിനാല് ഇന്നിങ്സുകൾ മാത്രം കളിച്ച് പോണ്ടിങ്ങിനേക്കാൾ ആവറേജിൽ, അതായത് അൻപത് പോയിൻറ്റ് അഞ്ച് എന്ന ആവറേജിൽ സച്ചിൻ കളിച്ചിട്ടുണ്ട്. അത്രയും ഇന്നിങ്സ് തന്നെ കളിച്ച കോഹ്ലിക്ക് സച്ചിനേക്കാൾ റൺസും ആവറേജും കുറവാണ്. കോഹ്ലിയെ അനീഷ് പ്രത്യേകം മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ പേരിവിടെ പറയുന്നത്. ഇതിൽ അനീഷ് അയ്യപ്പൻ നായർക്ക് അറിയാത്ത ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് എന്താണെന്നറിയാമോ? ഈ ബാറ്റിംഗ് കണക്കുകൾ ഒഴിവാക്കി നോക്കിയാലും, അതായത് ലോകകപ്പിൻ്റെ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ കണക്കുകളിൽ നോക്കൗട്ട് മത്സരങ്ങളിൽ അഥവാ quarter final, semi final, final മത്സരങ്ങളിൽ ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത ബോളർമാരുടെ കണക്കിലും ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ Sachin Tendulkar. Wasim Akram, Shane Warne, Donald, Pollock, Kallis, Shami, Harbhajan, Waugh, Hazlewood, Starc എന്നീ പേരുകൾക്ക് മുകളിൽ. വലിയ മത്സരങ്ങളിൽ പരാജയപ്പെടുന്ന ആൾ അല്ലേ അനീഷേ? അനീഷേ, അനീഷിൻ്റെ കൂട്ടരെ, ഫിൽറ്ററുകൾ ആവശ്യം പോലെ ഇട്ടാൽ പലരെയും താഴ്ത്താനും ഉയർത്താനും എല്ലാം സാധിക്കും. നിർണായക മത്സരങ്ങളിൽ ചെയ്സ് ചെയ്യുന്നതാണ് മാനദണ്ഡമെങ്കിൽ ലോകകപ്പിൽ നോക്കൌട്ടിൽ ചെയ്സ് ചെയ്യുമ്പോൾ എന്നുള്ള മാനദണ്ഡം എടുത്താൽ ചെയ്സ് മാസ്റ്ററായ കോഹ്ലിയുടെ ആവറേജ് നാല് ഇന്നിങ്സിൽ പതിനഞ്ച് പോയിന്റ് അഞ്ചാണ്. രോഹിത്തിൻ്റേത് പതിനേഴ് പോയിന്റ് അഞ്ചാണ്. കോഹ്ലിയേക്കാൾ അധികം റൺസ് രണ്ട് ഇന്നിങ്സിൽ എടുത്ത ആളാണ് രവീന്ദ്ര ജഡേജ പോലും. നിർണായക മത്സരങ്ങളിലെ കണക്കുകൾ അനീഷിന് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അനീഷ് ഈ ചേസിംഗ് ഭ്രാന്ത് നിർത്തി ഒരു കളി കാണണം, അല്ലെങ്കിൽ സ്കോർ ബോർഡ് എടുത്ത് നോക്കിയാലും മതി. ആദ്യത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ ക്വാർട്ടർ ഫൈനലിൽ ഓസ്ട്രേലിയയെ സച്ചിൻ തകർത്ത ഒരു മാച്ചുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത് നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്ത ശേഷം ബോൾ ചെയ്ത് നാല് വിക്കറ്റുകളും സച്ചിൻ എടുത്ത മാച്ച്. വലിയ ടൂർണമെൻറ്റിൽ നോക്കൌട്ട് മാച്ചിൽ അതിനേക്കാൾ വലിയ പെർഫോമൻസ് നടത്തിയ ആളുണ്ടെങ്കിൽ അനീഷ് അദ്ദേഹം അയാളെ എനിക്കൊന്ന് കാണിച്ചു തരണം. ഇനി അനീഷിൻ്റെ ബെസ്റ്റ് കമൻറ്റിലേക്ക്. അതൊരു പോസ്റ്ററായിരുന്നു. എൻ്റെ രണ്ട് റിപ്ലൈ വന്നപ്പോൾ എനിക്ക് മറുപടിയായി കൊണ്ടുവന്നതാണത്. അത് അനീഷ് അയ്യപ്പൻ നായരുടെ സ്വന്തം സൃഷ്ടിയാണോ അതോ ഇനി എവിടെ നിന്നെങ്കിലും ചൂണ്ടിയതാണോ എന്നറിയില്ല. എന്തായാലും അത് കിട്ടിയ ആവേശത്തിൽ പലയിടത്തും ആ മഹാനുഭാവൻ അത് പതിച്ച കാര്യം മുൻപ് പറഞ്ഞിരുന്നല്ലോ. ഇതാണ് ആ poster. Sachin I C C tournament ഫൈനലുകളിലും അവസാന മത്സരങ്ങളിലും അടിച്ച റൺസ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള ലോകകപ്പുകളിലും ചാമ്പ്യൻസ് ട്രോഫിയിലും അവസാന മത്സരങ്ങളിൽ അടിച്ച റൺസ് മാത്രം. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ സെമിയിലെടുത്ത റൺസ് മാത്രം. അതിലെ ക്വാർട്ടർ ഫൈനലിൽ സച്ചിൻ നൂറ്റി നാൽപ്പത്തി ഒന്നും നാല് വിക്കറ്റും എടുത്തത് കൊണ്ടാണ് ഇന്ത്യ ആ സെമി ഫൈനൽ കളിച്ചത്. അതില്ല. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ, പതിനൊന്ന് കളികളിൽ ആറ് കളികളിൽ ടോപ്പ് സ്കോറർ, സെമിയിൽ എൺപത്തിമൂന്ന് റൺസും രണ്ട് വിക്കറ്റും. പക്ഷേ അതില്ല, ഫൈനലിലെ സ്കോർ മാത്രം. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും അൻപത്തിമൂന്ന് എൺപത്തിയഞ്ച് എന്നീ സ്കോറുകൾ. എൺപത്തിയഞ്ച് അടിച്ച് സെമിയിൽ പ്ലെയർ ഓഫ് the മാച്ചായി. അങ്ങനെ ഇന്ത്യ ഫൈനൽ കളിച്ചു. അതൊന്നുമില്ല, പക്ഷേ ഫൈനലുണ്ട്. അതും പതിനാല് ബോളിലെടുത്ത പതിനെട്ട് റൺസ് തിരിച്ചിട്ടു. പതിനെട്ട് ബോളിൽ പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അവസാന മത്സരത്തിൽ സച്ചിൻ നൂറ്റി പതിനൊന്ന് ബോളുകളിൽ അറുപത്തൊൻപത് റൺസ് അടിച്ചു എന്ന് പോസ്റ്ററിലുണ്ട്. പക്ഷേ സച്ചിൻ അങ്ങനെ ഒരു ഇന്നിങ്സ് കളിച്ചിട്ടില്ല. സച്ചിൻ്റെ അറുപത്തി ഒൻപത് എന്ന സ്കോർ രണ്ടായിരം ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലാണ്. പക്ഷേ അത് എൺപത്തിമൂന്ന് ബോളിലാണ് സച്ചിൻ അടിച്ചത്. റൺസ് കൂടുതലുള്ളത് കൊണ്ടാവാം നൂറ്റി പതിനൊന്ന് ബോളാക്കി. അങ്ങനെ ഇന്നിങ്സ് മോശമാക്കിയേക്കാം എന്നായിരിക്കാം പോസ്റ്റർ ഉണ്ടാക്കിയാൽ കരുതിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ലോകകപ്പിൽ സെമി ഫൈനലിലേതുൾപ്പെടെ മൂന്ന് അർദ്ധ സെഞ്ചുറികൾ, രണ്ട് സെഞ്ചുറികൾ, രണ്ട് വിക്കറ്റുകൾ, രണ്ട് തവണ player of the match. India കളിച്ച ഏഴ് മത്സരങ്ങളിൽ അഞ്ചെണ്ണത്തിലും ടോപ്പ് സ്കോറർ. ഇതിനേക്കാൾ വലിയൊരു വിശദീകരണം ഈ ലോകകപ്പിൽ വേണ്ട. സെമി ഫൈനലിൽ ശ്രീലങ്കയോട് പരാജയപ്പെട്ട് പുറത്തായ ഇന്ത്യൻ ടീമിലെ Sachin Tendulkar ആയിരുന്നു ഈ ലോകകപ്പിൽ ഏറ്റവും അധികം റൺസ് എടുത്ത ബാറ്റർ. അവസാന മത്സരത്തിൽ ലോസ്റ്റ് എന്ന റെഡ് കളറിൽ മാർക്ക് ചെയ്ത് പോസ്റ്റർ അടിച്ചതോടെ സച്ചിൻ സെൽഫിഷായി. രണ്ടായിരത്തി നാല് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ പാകിസ്ഥാനെതിരെ പതിനാറ് റൺസ് എന്നാണ് പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സച്ചിൻ ഈ ടൂർണമെന്റിൽ ടീമിലേ ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ എഴുതിയ ഈ പോസ്റ്ററാണ് അനീഷ് അയ്യപ്പൻ നായർ ആത്മവിശ്വാസത്തോടെ ചാർത്തിയിട്ട് സച്ചിൻ സെൽഫിഷ് ആവാനും ചോക്കർ ആവാനും ലെസ് ഇമ്പാക്ട് പ്ലെയർ ആവാനുമുള്ള തെളിവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അനീഷിന് എത്രമാത്രം വെളിവുണ്ട് എന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് അനീഷ് അയ്യപ്പൻ നായർ വലിയ ഗ്രാഹ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അഭിപ്രായമൊക്കെ കൊണ്ടുവരുന്നത് കൊള്ളാം, പക്ഷേ പറഞ്ഞതിൽ കിടന്ന് വാശി പിടിച്ച് തൂങ്ങരുത്. ഇതൊരു പാഠമായിക്കോട്ടെ. ഈ പറഞ്ഞ വസ്തുതകൾ എത്രത്തോളം ആളുകളിൽ എത്തുമെന്നോ എത്രയധികം ആളുകളിലേക്ക് എത്തുമെന്നോ എന്നും എനിക്കറിയില്ല. ഇനിയും ഈ പല കാര്യങ്ങളും ഇതിനപ്പുറമുള്ള കാര്യങ്ങളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ആളുകളുടെ മനസ്സിൽ നിന്നും ഇത്തരം മിത്തുകൾ മാറ്റാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. പറഞ്ഞതിൽ തെറ്റുകൾ കണ്ടുപിടിച്ച് വരാൻ എല്ലാ വിരോധികൾക്കും അവസരമുണ്ട്. പക്ഷേ ചെയ്യുമ്പോൾ അത് ഒറിജിനൽ പ്രൊഫൈൽ വഴിയായിരിക്കണം. പറയുന്ന കാര്യത്തിൽ കോൺഫിഡൻസ് ഇല്ലാതെ വരുമ്പോഴാണ് ഫേക്ക് പ്രൊഫൈൽ വെച്ച് അസത്യങ്ങൾ പ്രചരിപ്പിക്കാൻ തോന്നുന്നത്. തെറ്റാണെന്ന് സ്ഥാപിച്ചാലും പിന്നീട് മറ്റൊരു പ്രൊഫൈൽ ഉണ്ടാക്കി അതേ തെറ്റുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമല്ലോ. അതുകൊണ്ട് ഏത് ഡിബേറ്റിനും തയ്യാറാണ്. സോഷ്യൽ മീഡിയയിലെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഒറിജിനൽ പ്രൊഫൈലുള്ള ആളായിരിക്കണം ഈ കമൻറ്റുകൾ എഴുതുന്നത് എന്ന് മാത്രം. ഡിബേറ്റാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മാത്രമുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ആ കമൻറ്റുകൾ ഇവിടെ തന്നെ ഉണ്ടാവും. അതിനെ വിശകലനം ചെയ്യുകയും ചെയ്യും. നട്ടലില്ലാത്ത ഫേക്കുകൾ പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കുകയുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.